Hi hello, welcome to Rainbow Family. ഇത് നമ്മുടെ ഒരു കുറ്റിമുല്ലച്ചെടിയാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ ഉള്ളത്. കാരണം മണ്ണിൽ നടാൻ സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു തൊട്ടിയിൽ നട്ടതാണ്. നമ്മുടെ പഴയ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ഈ ചെടി പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൂൺ ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ്പായിട്ട് പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം. അപ്പോൾ നമ്മളത് പ്രൂൺ ചെയ്തിട്ട് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്കി ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ചെടി നമ്മളന്ന് ഡീപ്പായിട്ട് പ്രൂൺ ചെയ്ത് ഇതന്നിപ്പോൾ അത് വളർന്ന് ഇലകളും മൊട്ടുകളായിട്ട് നിറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാനത് പ്രൂൺ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് അതിലെ മൊട്ടുകൾക്കൊക്കെ നിറച്ച് ഉണങ്ങിപ്പോവുക, അതുപോലെ തന്നെ പുഴുക്കേടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടാലറിയാം, എല്ലാത്തിലും മുട്ടൊക്കെ പുഴുക്കേടായിട്ട് ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി കരിഞ്ഞ് പോവുമായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് പ്രൂൺ ചെയ്തത്. അത് വളരെ ഡീപ്പായിട്ടാണ് എല്ലാം പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വളർന്ന് നിറച്ച് ഇലകളൊക്കെ ആയി. ആ ഇലകൾ മാത്രമല്ല, എല്ലാത്തിലും എല്ലാ കൊമ്പിലും നിറച്ചും കുഞ്ഞു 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 മൊട്ടുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ബാക്കി നിങ്ങൾക്ക് വരും വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാമെന്ന്. ഒരു മാസം പോലും ആയിട്ടില്ല തോന്നണു അല്ലേ പ്രൂൺ ചെയ്തിട്ട്. നമുക്ക് ആ വീഡിയോ കണ്ടാൽ അറിയാം, ഡേറ്റ് നോക്കിയാൽ അറിയാം. അപ്പോൾ ഇതിൽ നിറച്ച് മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു മൊട്ടുകൾ വന്നിട്ടുണ്ട്. എല്ലാവരുടെയും വീട്ടിലൊരു കുറ്റിമുല്ല ചെടിയെങ്കിലും വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി പൂവുണ്ടാവണ ഒരു ചെടിയാണ് കുറ്റിമുല്ല എന്ന് പറയണത്. ഒരു സീസൺ ടൈം അല്ല അതിന്. അപ്പോൾ പലർക്കും എന്താണെന്ന് വെച്ചാൽ പേടിയാണ് കുറ്റിമുല്ല ചെടി വെട്ടാൻ. അത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേട് വന്ന് പോവോ, ഉണങ്ങിപ്പോവോ, അങ്ങനെയൊക്കെ പറഞ്ഞ് പേടിയാണ്. അപ്പം അങ്ങനെയല്ല ചെയ്യേണ്ടത്. കുറ്റിമുല്ല എന്ന് പറഞ്ഞാൽ കുറ്റിയായിട്ട് നിർത്തണം എന്നാണ്. അപ്പോൾ അങ്ങനെ നിർത്തിയാലാണ് അതിൽ ഓരോ കൊമ്പിലും മുട്ടുണ്ടാവുള്ളൂ. എത്ര ബ്രാഞ്ച് ഉണ്ടോ അത്ര ബ്രാഞ്ചിലും മുട്ടുകളുണ്ടാവും. ഇതിപ്പോൾ ദാ മുട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, കണ്ടാലറിയാം ഒക്കെ കുഞ്ഞു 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 മുട്ടുകളാണ്. വിരിയാറായ പൂവായിട്ടല്ല, വിരിയാറായിട്ടുള്ള മൊട്ടുകളല്ല, മൊട്ടിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അതിൻ്റെ ഓരോ ഭാഗങ്ങളും കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇല വന്നിട്ട് ഇല തളിര് വന്നപ്പോൾ ഉള്ള വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, മൊട്ടിട്ടുള്ള നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അപ്പം ഇതാണ്ട് കുഞ്ഞു കുഞ്ഞു മൊട്ടുകളാണ്. ഇനിയും ഇതിൽ നിറച്ച് മൊട്ട് വരാനുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിറച്ച് ഓരോ കൊമ്പിലും ഇനി നിറച്ച് മൊട്ട് വരാനുണ്ട്. അത് ഞാൻ വേറെ കാണിച്ചു തരാം. ഈ ഇലകൾ കാണാത്ത രീതിയിൽ നിറച്ച് മൊട്ടുകൾ ഇനി വരും. അപ്പോഴേക്കും എനിക്ക് ക്ഷമയില്ല അത് നിങ്ങൾക്ക് കാണിച്ചു തരാതിരിക്കാൻ. അപ്പം അതാ എല്ലാവരും നന്നായിട്ട് കുറ്റിമുല്ലച്ചെടി പ്രൂൺ ചെയ്തിട്ട് ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നല്ല വെയിലുള്ള ടൈമായതുകൊണ്ട് മുല്ലച്ചെടി പൂക്കളുള്ള എല്ലാ ചെടികളും വെയിലുള്ള അവിടെ വെച്ചാലാണ് നിറച്ചും പൂവിടുള്ളൂ. സൺസൈഡിൻ്റെ ഭാഗത്തോ അതല്ലെങ്കിൽ തണുപ്പുള്ള ഭാഗത്തൊന്നും ചെടികൾ കൊണ്ട് വയ്ക്കാതിരിക്കുക. പൂക്കളുള്ള ചെടികൾ കേട്ടോ, അതായത് നിറച്ചും പൂക്കൾ വിരിയണ ചെടികൾ വെക്കാതിരിക്കുക. ഇൻഡോർ പ്ലാന്റ്സ് പോലത്തെ വെറും ഇലകളായിട്ട് അങ്ങനെയുള്ള ചെടികളാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നല്ല പൂവുണ്ടാവണമെങ്കിൽ നല്ല സൂര്യപ്രകാശം കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെയിലുള്ളവിടെ കൊണ്ടുപോയിട്ട് ചെടികൾ നടുക. അതുപോലെ തന്നെ ഡെയിലി രണ്ട് നേരമെങ്കിലും, ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്, അതുകൊണ്ട് തന്നെ ഡെയിലി ഡെയിലി രണ്ട് നേരമെങ്കിലും വെള്ളമൊഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ബൈ ബൈ.